കരുനാഗപ്പള്ളി കോഴിക്കോട് മലങ്കര മാർത്തോമാ സുറിയാനി സഭ സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ നേതൃത്വത്തിൽ ശതോത്തര കനക ജൂബിലി ആഘോഷം സംഘടിപ്പിക്കുന്നു. 25-ന് പരിപാടി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂപ്പൺ വിതരണ ഉദ്ഘാടനം, വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനം, ലോഗോ പ്രകാശനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടക്കും.
മലങ്കര മാർത്തോമ സുറിയാനി സഭ സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ നേതൃത്വത്തിൽ ശതോത്തര കനക ജൂബിലി ആഘോഷം സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 25-നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ദേവാലയം എന്നും ദേശത്തിന് വിളക്കായും മാർഗ ദീപമായും നിലനിൽക്കുന്നു എന്നത് അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ വീക്ഷിക്കുന്നത്. ശതോത്തര കനക ജൂബിലിയുടെ പരിപാടികൾ 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി ഞായറാഴ്ച ഞങ്ങളുടെ അടൂർ ഭദ്രാസനത്തിന്റെ ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ മാത്യൂസ് മാർ സെറാഫിം തിരുമനസ്സുകൊണ്ട് നിർവഹിക്കുകയാണ്. പ്രസ്തുത ശതോത്തര കനക ജൂബിലി സമ്മേളനത്തിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടുകൂടെ ഇടവകയായി സ്വാഗതം ചെയ്യുന്നു.
A M Arif MP logo പ്രകാശനം നിർവഹിക്കും. ജൂബിലി പദ്ധതികളുടെ പ്രഖ്യാപനം സി ആർ മഹേഷ് എംഎൽഎ നിർവഹിക്കും. കരുനാഗപ്പള്ളി മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജു കരുതലിൻ കരം കൂപ്പണിന്റെ വിതരണോദ്ഘാടനം നിർവഹിക്കും. ആദരിക്കൽ, ആദ്യഘട്ട ധനശേഖരണം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടക്കും.
ഈ വർഷം 149-ാമത് ഇടവക ദിനമാണ് ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2024-25 ഇടവകയുടെ ശതോത്തര കനക ജൂബിലി വർഷമായാണ് ആചരിക്കുന്നത്. സാമൂഹ്യ പ്രതിബദ്ധതയും സാമൂഹ്യ നന്മയും ലാക്കാക്കി പ്രധാനമായും 10 ഇന പരിപാടികളാണ് ഈ വർഷം ക്രമീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടത്തുന്നത് മെഡിക്കൽ ക്യാമ്പുകൾ, നിർധനരായ രോഗികൾക്ക് ജീവിതശൈലി, ജനറൽ മെഡിസിൻ, കണ്ണ്, ക്യാൻസർ എന്നീ രോഗങ്ങൾക്ക് വിവിധ തലങ്ങളിൽ ക്യാമ്പുകൾ ക്രമീകരിക്കുന്ന പദ്ധതി.
ഇടവക വികാരി Thomas Koshy, general convener Philip K Samuel, publicity convener Annie Saji, vice president A Thankachan, ട്രസ്റ്റിമാരായ P T Joji, Betsy Thomas, publicity committee അംഗങ്ങളായ ബാബുക്കുട്ടി ബേബി, ഡോക്ടർ ലിസൺ ജോൺ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.